തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കി SDPI. വിജയസാധ്യത ഏറെയുള്ള കാസർഗോഡ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് മാസങ്ങൾക്ക് മുമ്പേ തന്നെ പ്രചരണം ആരംഭിച്ചത്. ഇത്തവണ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് SDPI.
മഞ്ചേശ്വരത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. അതിനുപരി ഞങ്ങളിവിടെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവിടുത്തെ ഭരണ പരാജയങ്ങളും ഇവിടെ 40 വർഷങ്ങളോളം ഭരിച്ചവരുടെ എല്ലാ പരാജയവും ഞങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും കോൺഫിഡൻസ്. മഞ്ചേശ്വര പഞ്ചായത്തിൽ ഞങ്ങൾ 100% അധികാരത്തിലേക്ക് വരുമെന്നതിൽ ഒരു സംശയവുമില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ അവർ പ്രചരണത്തിലാണ്. ഞങ്ങൾ ഔദ്യോഗികമായിട്ട് 10ഓളം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ എല്ലാ വാർഡുകളിലുള്ള സ്ഥാനാർത്ഥികൾ ഇതിനകം വാർഡുകളിൽ ഒരു റൗണ്ട് പിന്നെ വീട് സന്ദർശനം കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതിലൊരു ആശങ്കയുമില്ല.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കിയിരിക്കുന്നു SDPI. വിജയസാധ്യത ഏറെയുള്ള കാസർഗോഡ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം SDPI പൂർത്തിയാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ പൂർത്തിയാക്കിയൊരു സാഹചര്യത്തിൽ വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് SDPI എന്നുള്ളത്. പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ SDPIയിൽ വാനോളമുണ്ട്. അതിനുവേണ്ടി അടുത്ത ഘട്ട പ്രചരണത്തിലേക്കൊക്കെ തന്നെ കടക്കാൻ തന്നെ തുടങ്ങുകയാണ്. ഒരു വട്ടം ആ വാർഡിലെ എല്ലാ വീടുകളും ഒക്കെ തന്നെ സന്ദർശിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും കൂടിയാണ് ആ ഒരു പ്രതികരണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. മഞ്ചേശ്വരത്താണ്, കാസർഗോഡ് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ SDPI പൂർത്തിയാക്കിയിരിക്കുന്നത്. മറ്റ് മുന്നണികൾ ഓരോ സ്ഥാനാർത്ഥികളെയായി പ്രഖ്യാപിക്കുന്ന വേളകളിലൊക്കെ തന്നെ വേളയിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അത്രത്തോളം വിജയസാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനം, വിജയം സുനിശ്ചിതമാണ് എന്നുള്ള പ്രതീക്ഷ മുൻനിർത്തിയുള്ള ഒരു പ്രചരണമൊക്കെ തന്നെയാണ്. പഞ്ചായത്ത് ഭരണം തന്നെയാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി SDPI പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. ജോസഫ് അഗസ്റ്റിനാണ് കാസർഗോഡ് നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. ജോസഫെ, പല മുന്നണികൾ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പേ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ SDPI Manjeshwaram ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ സുരേഷ് ഗോപി തൃശ്ശൂരിലൊക്കെ പറഞ്ഞ പോലെ മഞ്ചേശ്വരം എടുക്കുവോ SDPI?
കാളിദാസ്, അത്തരത്തിലൊരു ശുഭപ്രതീക്ഷ തന്നെയാണ് SDPI നേതാക്കൾ അടക്കം പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ ആർക്കും കൃത്യമായ ഭൂരിപക്ഷമില്ലാതെ പല സ്വതന്ത്രം, അതായത് LDFന്റെ സ്വതന്ത്രർ, UDFന്റെ സ്വതന്ത്രർ, അങ്ങനെയുള്ള ആളുകളാണ് ഈ ഒരു പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. പ്രതിപക്ഷം എന്ന് പറയുന്നത് 2 സീറ്റുകളുള്ള SDPI ആയിരുന്നു പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്നത്. അങ്ങനെ അവർ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കുറെ വികസന നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയും ഇത്തവണ ഭരണത്തിലേക്ക് എത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കൂടിയാണ് SDPI പങ്കുവെക്കുന്നത്. ആദ്യഘട്ട പ്രചരണം ഇതിനോടകം തന്നെ പൂർത്തിയാക്കി. എല്ലാ വീടുകളിലും വീട് കയറിയുള്ള പ്രചരണമാണ് SDPI നേതാക്കളും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളും ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇത്തവണ ഭരണത്തിൽ തിരിച്ചു കയറാൻ സാധിക്കുന്നൊരു ശുഭപ്രതീക്ഷ കൂടി ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഊർജിതമായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി SDPI Manjeshwaram പഞ്ചായത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ തവണ ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്നതിനാൽ LDFന്റെയും UDFന്റെയും സ്വതന്ത്രരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ പ്രതിപക്ഷ സ്ഥാനത്തും ഭരണപക്ഷ സ്ഥാനത്തേക്കും എത്തുകയും ഈ BJPയുടെ അംഗങ്ങളിൽ പലരും ഇത്തരത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി മാറുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ആർക്കാണ് ഭരണം എന്ന് പോലും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ അത്തരത്തിൽ ഒരു വികസന നേട്ടങ്ങൾ ഉണ്ടാക്കാതെ പോയി എന്നാണ് SDPI പ്രധാനമായും ആരോപിക്കുന്നത്. എന്തായാലും അർഹരിലേക്ക് അവകാശങ്ങൾ എത്തണം, വികസനം എത്തണം എന്നതാണ് SDPI മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങളും അത്തരത്തിലൊരു സന്ദേശം തന്നെയാണ് ഇപ്രാവശ്യവും SDPI ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്. ഇത്തവണ ഭരണം പിടിക്കാൻ കഴിയുമെന്നൊരു ശുഭപ്രതീക്ഷ കൂടി ഇപ്പോൾ SDPI മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എല്ലാ വാർഡുകളിലേക്കും ഇത്തവണ മത്സരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ ഇത്തരത്തിൽ ഭരണം പിടിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ഇവർ നേതാക്കളടക്കം പങ്കുവയ്ക്കുന്നത്. കാണുന്നത്.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.